ആരാടിയാള്? ശവപ്പെട്ടി കച്ചവടക്കാരനോ?
അല്ലല്ല, പുതിയ അഡ്മിഷനാ.
ഓഹോ,
നമ്മളെ തമ്മിൽ പരിചയപ്പെടില്ലല്ലേ? എന്താ പേര്?
പേരയ്ക്ക.
ഓ, എന്റെ പേര് വവാൽ. തന്നെ നോ നോ, ആരും മുന്നോട്ട് വരരുത്. ഈ കുട്ടി ഒന്നും ചെയ്യരുത്. നോ പ്രോബ്ലം. എനിക്ക് കിട്ടേണ്ടത് ഞാൻ ചോദിച്ചു വാങ്ങിച്ചാണ്. You carry on.
Idiot.
I enjoyed a lot.
എന്താ മോളെ അനുധാരെ, പെരുവഴിയിലായ?
ഈ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ തെമ്മാടിയെ പ്രേമിച്ച കുറ്റത്തിന് മൂപ്പൽ നായരുടെ കോടതി വിധിച്ച ശിക്ഷയാണ്. പട്ടിയും പൊക്കണോടത്ത് വിട്ടോളാൻ പറഞ്ഞു.
ഇവരൊക്കെ എന്റെ കോളേജ് ഫ്രണ്ട്സാ. ദേ, ഇത് തെക്കേടത്തെ രാമൻകുട്ടി, ചേച്ചിയുടെ ഹസിന്റെ ബ്രദറാ.
എനിക്ക് കുഞ്ഞ ബ്രസിന്റെ കതറാ. അല്ല, ഹസിന്റെ ബ്രദറാ.
ആളി കാണുന്ന പോലൊന്നുമല്ല, വലിയ കവിയാ. ശവിയോ? ശവിയല്ല, കവി, മഹാകവി. വള്ളത്തോളിന്റെ തോളോടൊപ്പം നിൽക്കുന്ന ആളാ. ഒരര ഇഞ്ചിന്റെ കുറവേ ഉള്ളൂ.
എന്നാ പിന്നെ ഞാനങ്ങട്.
അയ്യോ, ഇവിടെ ഇരിക്കുന്നേ. ആ, ഇരിക്കേ. വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ, ചൂടെടുക്കുന്നുണ്ടോ? വേണമെങ്കിൽ ജനാല തുറന്നിടാം, നല്ല ഇളം കാറ്റ് വീശും. പക്ഷേ തേങ്ങാക്കുലകൾ ആടും തോന്നണില്ല.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ?
കവിതയാണ് മോളെ, അതൊന്നും വിവരമില്ലാത്തവർക്ക് മനസ്സിലാവില്ല. രാമൻകുട്ടിയുടെ ലേറ്റസ്റ്റ് കവിത കേട്ടിട്ടുണ്ടോ? അതാണ്.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇപ്പൊ വീണേനെ. ദേ കാറ്, അച്ഛൻ വന്നു.
ആ, അച്ഛൻ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്.
അയ്യോ.
സ്നേഹത്തിന്റെ ഗൗളിത്തെങ്ങുകളിൽ മണ്ടരിയോ.
I love you D.
ஐயோ அப்பப்பா, ஃபர்ஸ்ட் டைம் கேக்குறேன்.
நான் இன்னும் உன் வாயில இருந்து அது கூட கேட்கவே இல்லையே.
Love you.
ഇവളൊഴികെ മറ്റെന്തും മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിരുന്നെങ്കിൽ ഞാൻ ഈ അമ്പോറ്റി കൊച്ചിനെയും കൊണ്ട് പറ പറന്നേനെ.
ഇപ്പൊ തന്നെ കണ്ട എനിക്കൊന്ന് പ്രേമിച്ച കൊള്ളാന്നൊക്കെ തോന്നുന്നുണ്ട്.
അതിന് ഇയാൾക്ക് ഐശ്വര്യ റായ് അല്ലേ വേണ്ടത്?
ഹാ, അങ്ങനെ പല സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. സ്വപ്നം കാണുന്നതിന് നമ്മളെന്തിനാ പിശുക്ക് കാണിക്കുന്നേ?
നിന്നെ ഒരുത്തൻ കെട്ടിയെടുക്കാൻ വന്നിട്ട് എന്തായി? കച്ചവടം ഉറപ്പിച്ചോ?
എവിടെ വന്നു കണ്ടു, അഞ്ചു മിനിറ്റ് ഞങ്ങൾ സ്വകാര്യമായി സംസാരിക്കുന്നു. അവര് വന്ന സ്പീഡിൽ സ്ഥലം വിടുന്നു.
അതെന്ത് വിദ്യ അഞ്ച് മിനിറ്റിനുള്ളിൽ?
വാതിൽ കുറ്റിയിട്ടിട്ട് ചോദിച്ചു, തനിക്ക് എന്നെ കെട്ടണോടോന്ന്. അത്രയും പോരെ? എന്തേ?
ഉം.
താൻ വലിയ ഹീറോയിനൊന്നും വിചാരിക്കണ്ട.
ഇല്ല, ഞാൻ ഹീറോ അല്ല, വില്ലനാ. നിന്റെ അച്ഛന്റെ വില്ലൻ. ഡിഗ്രി കിട്ടാത്ത മൊട്ടയിടോ നീ പൊടി.
നീ ആ രഹാനയ്ക്ക് എപ്പോഴും മെസ്സേജ് അയക്കലുണ്ടല്ലേ?
അയക്കുമ്പോ റിപ്ലൈ അയക്കലുണ്ട്. ഒന്നുമില്ലപ്പാ, സുഖമാണോ? സുഖമാണ്. Happy Vishu, happy Christmas.
പിന്നെ ഓളെ സീസൺ കഴിഞ്ഞിട്ട് നീ ചാറ്റൊന്നും ക്ലിയർ ചെയ്തിട്ടില്ലല്ലോ.
പിന്നെ ഗുഡ് മോർണിംഗ്. അത് ഈ ഒറ്റപ്പെടലിന്റെ സമയങ്ങളിൽ.
അയിനീ പൊത്തിക്കല്ലോ. ആ, സോ ക്ലിയർ.
മാധവൻ നായരെ, ഞാൻ കേട്ടത് സത്യാണോ? മാധവൻ എന്നോട് ശരിക്കും ഇഷ്ടാ? പ്രേമം? കുറ്റബോധം കാരണം മാധവൻ ഏതോ യന്ത്രമായി പോയിന്ന് പറഞ്ഞു. ഏത് കമ്പനിയുടെ യന്ത്ര?